നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വിശേഷപ്പെട്ട ട്രിപ്പിൾ നയൻ മാജിക്കൽ പോർട്ടൽ ഓപ്പണായ ഒരു ദിവസം. അതായത് ഇന്നു രാവിലെ ഒൻപത് മണിക്ക് ഈ പോർട്ടൽ ഓപ്പൺ ആവുകയും ഇത് അവസാനിക്കുന്ന സമയം എന്ന് പറയുന്നത് ഇന്നു രാത്രി ഒൻപത് അൻപത്തി ഒൻപതോടു കൂടി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മുടെ ഏത് ആഗ്രഹങ്ങളെയും നിറവേറ്റിയെടുക്കുവാനുള്ള ശക്തി അതീതമായി നിലനിൽക്കുന്ന ഒരു സമയമാണ് ഞാൻ ഈ പറഞ്ഞ ട്രിപ്പിൾ നയൻ പോർട്ടൽ എന്ന് പറയുന്ന ഈ ഒരു സമയം അല്ലെങ്കിൽ ഈ ഒരു ദിവസം എന്ന് പറയാവുന്നതാണ്. നമ്മൾ ഈ ഒരു ദിവസത്തിൽ ഏതൊരു കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തോട് ചോദിച്ചാലും പ്രപഞ്ചം അത് നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ വിശദമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ മെത്തേഡിനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇത് ഇന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇതുപോലുള്ള ഒരു ദിവസം ഇനി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടായിരത്തി മുപ്പത്തിനാല് വരെയും കാത്തിരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഈ പ്രപഞ്ചം അനുഗ്രഹിച്ചു നൽകിയിരിക്കുന്ന ഈ ഒരു ദിവസത്തെ നമ്മൾ മിസ്സാക്കാതെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി ഈ പ്രപഞ്ചത്തോട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മളെല്ലാവർക്കും തന്നെ പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. ഒരൊറ്റ ആഗ്രഹം മാത്രം നിറവേറി കിട്ടണമെന്ന് പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരണം എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ആരോഗ്യത്തോടെ ഇരിക്കണം എന്നുള്ളതും ഒരു വലിയ ആഗ്രഹമാണ്. ഒരു കടമില്ലാത്ത ജീവിതം ജീവിക്കണം എന്നുള്ളതും ഒരു ആഗ്രഹമാണ്. സ്വന്തമായി ഇഷ്ടപ്പെട്ടൊരു വാഹനം വേണമെന്നുള്ളതും നമുക്ക് ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ്. അതുപോലെ തന്നെ കയറിക്കിടക്കുവാൻ ഒരു വീട് എന്നുള്ളതും പലരുടെയും സ്വപ്നങ്ങളിൽ ഒന്നാണ്. ഇങ്ങനെ എന്തിനെയാണ് നമ്മൾ മുൻനിർത്തേണ്ടത് എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയില്ല എന്ന് തന്നെ പറയാം. കാരണം എല്ലാം തന്നെ നമുക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു, ഒരൊറ്റ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഈ ട്രിപ്പിൾ നയൻ പോർട്ടൽ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച്. പക്ഷേ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒൻപത് ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത മെത്തേഡിനെ കുറിച്ചാണ്. ഈ മെത്തേഡ് നിങ്ങൾ ഇന്ന് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഇനി വരുന്ന ഇരുപത്തി ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിസ്സംശയം പറയാം അത് നിറവേറി കിട്ടിയിരിക്കും. നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന ഈ ഒൻപത് ആഗ്രഹങ്ങളിൽ അഞ്ചെണ്ണമെങ്കിലും നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കും എന്നുള്ള കാര്യം സംശയമില്ലാതെ ഞാൻ ഉറപ്പായും പറയുന്ന ഒരു കാര്യമാണ്. കാരണം ഒരുപാട് മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന ഒന്നാണ് triple eight triple nine triple one എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ട്രിപ്പിൾ നയൻ എന്നുള്ള ഈ മാനിഫെസ്റ്റേഷൻ ഉപയോഗിച്ച് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നമ്മുടെ ആഗ്രഹങ്ങൾ പറയുകയാണ് എന്നുണ്ടെങ്കിൽ പ്രപഞ്ചം തീർച്ചയായും ആ ആഗ്രഹത്തെ നമ്മളിലേക്ക് എത്തിച്ചു തരും. അതിനുവേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നു രാത്രി ഒൻപത് അൻപത്തി ഒൻപത് വരെ അല്ലെങ്കിൽ പത്തു മണി എന്ന് തന്നെ വെക്കാം. ആ ആ പത്ത് മണിക്കുള്ളിൽ നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിനെ ഏൽപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് കാണാം. അതിനായിട്ട് ഞാൻ എപ്പോഴും പറയും, നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തോട് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ എങ്ങനെയാണ് കൺവേ ചെയ്യേണ്ടതും അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത് ബിരിയാണി ഇല അല്ലെങ്കിൽ വഴണ ഇല അല്ലെങ്കിൽ ബേ ലീഫ് എന്നെല്ലാം പറയും. പലയിടത്തും പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു അത്ഭുത മാജിക്കൽ ഇലയാണ് ഈ ബിരിയാണി ഇല എന്ന് പറയുന്നത്. ആ ഒരു ഒൻപത് ഇല കഴിവതും ഉണങ്ങിയ ഇലകൾ എടുക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്കിത് കത്തിച്ചു കളയേണ്ടതാണ്. അങ്ങനെ ഒരു ഒൻപത് ഇല നമുക്ക് എടുത്തു വയ്ക്കാം. നല്ല രീതിയിലുള്ളത് കിട്ടിയാൽ നല്ലത്. അങ്ങനെ നമുക്ക് ഒൻപത് ഇലയും ഇന്നു രാത്രി ഒൻപത് അൻപത്തി ഒൻപതിനുള്ളിൽ തയ്യാറാക്കി വെക്കണം. പിന്നീട് നമ്മൾ ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ ചുവന്ന നിറമുള്ള മഷിയുള്ള പേനയോ തയ്യാറാക്കി വെക്കാം. പിന്നീട് കൈയും മുഖവും കഴുകി വന്നതിനു ശേഷം നമ്മൾ താഴെ തറയിൽ ഇരുന്നു കൊണ്ടോ, ഇനി താഴെ തറയിൽ ഇരിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കസേരകളിലോ കട്ടിലിലോ ഇരുന്നു കൊണ്ടോ നമുക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യാം. ആദ്യം തന്നെ നിങ്ങളുടെ ഒൻപത് ആഗ്രഹങ്ങളെ നിങ്ങൾ മനസ്സിൽ കൊണ്ടുവന്ന് വെക്കേണ്ടതാണ്. കാരണം എന്താണ് നമ്മൾ ഈ ഇലയിൽ എഴുതുവാൻ പോകുന്നത് എന്നതിന് വ്യക്തമായ ഒരു ധാരണ നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾ ഈ ഒൻപത് ഇലയും നമ്മുടെ കൈകളിൽ എടുത്തു പിടിക്കുക. പിന്നീട് കണ്ണുകൾ അടച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ എന്തെല്ലാമാണോ അത് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ ഒൻപതെണ്ണം വരി വരിയായിട്ട് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങളുടെ കയ്യിലുള്ള നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേനയോ കൊണ്ട് ഓരോ ഇലയിലും ഓരോ ആഗ്രഹം നിറവേറി കിട്ടിയതായിട്ട് സങ്കല്പിച്ചു കൊണ്ട് എഴുതാം. നമുക്കൊരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് സ്വന്തമായ ഒരു വീട് നേടിയെടുക്കുവാൻ സാധിച്ചു. പണയ സ്വർണം തിരിച്ചെടുക്കുവാനാണെങ്കിൽ എൻ്റെ പണയ സ്വർണങ്ങളെല്ലാം എനിക്ക് തിരിച്ചെടുക്കുവാൻ സാധിച്ചു. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നു എന്നിങ്ങനെ ഒൻപത് ഇലയിലും ഓരോ ആഗ്രഹം വീതം എഴുതേണ്ടതാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എഴുതിയാൽ മതി. വളരെ വൃത്തിയായിട്ട് എഴുതണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ ആ സമയത്ത് പെടുന്നത് അതുപോലെ തന്നെ നമുക്ക് ഈ ഇലകളിൽ എഴുതാവുന്നതാണ്. മാത്രമല്ല ഈ ഇലകൾ നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടത് എന്ന് പറയുന്നത് ഇരുപത്തി ഏഴാം തീയതി വരെയാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇരുപത്തേഴാം തീയതി വരെ ഈ ഇല സൂക്ഷിച്ചു വെക്കാൻ പറയുന്നത് എന്നാൽ ഇരുപത്തിയേഴ് എന്നുള്ളത് ഏഴും രണ്ടും കൂട്ടുന്ന സമയത്ത് ഒൻപത് വരുന്നുണ്ട്. അതായത് ട്രിപ്പിൾ നയൻ പോർട്ടൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ദിവസത്തിലും ട്രിപ്പിൾ നയൻ പോർട്ടൽ വരുന്നുണ്ട്. ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ഈ ഒൻപത് ഇലകളും എടുത്ത് ഒരു മൺപാത്രത്തിൽ വെച്ച് ഒരു കർപ്പൂരമിട്ട് അതിനെ മുഴുവനായിട്ടും കത്തിച്ച് ചാമ്പലാക്കി കളയാവുന്നതാണ്.
ഇതിനെ നമ്മൾ ചാമ്പലാക്കിയതിനു ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് ആ ചാമ്പൽ മുഴുവനായിട്ട് കലക്കി അതിനെ കാൽപ്പെടാത്ത സ്ഥലത്തൊഴിക്കാം. ഇനി അഥവാ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയാം. ഇനി നിങ്ങൾക്ക് അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ചാമ്പലുകളെല്ലാം കയ്യിലെടുത്ത് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നമ്മൾ ആഗ്രഹിച്ച കാര്യം നിറവേറ്റി തന്നതിന് thank you universe, thank you universe, thank you universe എന്നിങ്ങനെ ഒൻപത് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ആ ഒരു ചാമ്പൽ നമുക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ വിദേശത്തുള്ളവർ ചോദിക്കും, ഞങ്ങൾക്ക് ബേ ലീഫ് ഇല്ല, ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിച്ചാൽ ചെറിയ സ്ക്വയർ കഷ്ണങ്ങളായ ഒൻപത് പേപ്പറുകൾ എടുക്കാം. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതാൻ സാധിക്കുന്നത് പോലെ ഒൻപത് വരയിടാത്ത പേപ്പറുകൾ നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ആ ഒൻപത് പേപ്പറിലും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ ഈ ബേ ലീഫിൽ ഞാൻ എങ്ങനെയാണോ എഴുതി കാണിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ എഴുതാവുന്നതാണ്. എഴുതി കഴിഞ്ഞതിന് ശേഷം അതിനെ ഒന്ന് ചുരുട്ടുക. എല്ലാ പേപ്പറും ചുരുട്ടി ചുവപ്പ് നിറത്തിലുള്ള നൂൽ കൊണ്ട് ഇതിനെ ഒരുമിച്ച് കെട്ടിവെക്കാവുന്നതാണ്. ചുവപ്പ് എന്നുള്ളത് ചൊവ്വ ഗ്രഹത്തിൻ്റെ നിറമാണ്. ഇപ്രാവശ്യം triple nine magical portal open ആയിരിക്കുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാ ഗ്രഹത്തിൻ്റെ നിറം ചുവപ്പും ചൊവ്വാഗ്രഹത്തിൻ്റെ അധിപൻ മുരുക ഭഗവാനും ചൊവ്വാഗ്രഹത്തിൻ്റെ നമ്പർ എന്ന് പറയുന്നത് ഒൻപതുമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇന്ന് ട്രിപ്പിൾ നയൻ പോർട്ടൽ വന്നത് വളരെ അത്യപൂർവമായ ഒരു ദിവസമായതിനാൽ ഇന്ന് നമ്മൾ ഒൻപത് വെളുത്ത നിറത്തിലുള്ള പേപ്പറിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി ചുവപ്പ് നിറത്തിലുള്ള നൂൽ കൊണ്ട് അതിനെ കെട്ടി നമ്മൾ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം, അതായത് നമുക്ക് ആരും എടുക്കില്ല, ആരും കാണില്ല എന്ന് ഉറപ്പുള്ള ഒരു സ്ഥലത്ത് ഈ പേപ്പറുകൾ വെക്കാം. ഇനി നിങ്ങൾ ഇരുപത്തി ഏഴാം തീയതിയോ പതിനെട്ടാം തീയതിയോ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണെങ്കിൽ ഓരോ ദിവസവും ഓരോ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടും. ആ നൂലിൽ നിന്ന് നിങ്ങൾക്ക് ആഗ്രഹം എന്താണോ നിറവേറി കിട്ടിയിരിക്കുന്നത് ആ പേപ്പർ മാത്രം എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇതുപോലെ നിങ്ങൾ ഓരോ ദിവസം ഓരോ ആഗ്രഹം നിറവേറി കിട്ടുമ്പോൾ ഓരോ പേപ്പർ മാറ്റി വെക്കാം. അതുപോലെ തന്നെ ബിരിയാണി ഇലയിൽ എഴുതിയവരും ഓരോ ആഗ്രഹം നിറവേറി കിട്ടുമ്പോഴും ആ ഓരോ ഇല മാറ്റി വെക്കാവുന്നതാണ്. അങ്ങനെ മാറ്റി വെക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ അന്നു തന്നെ നിങ്ങൾ ആഗ്രഹം നിറവേറി കിട്ടിയ ആ പേപ്പർ മാറ്റുന്ന സമയത്തോ അല്ലെങ്കിൽ ആ ഇല മാറ്റുന്ന സമയത്തോ നമ്മൾ ഇതുപോലെ കത്തിച്ച് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതിക്കളയാം. ഇനി അഥവാ നിങ്ങൾക്ക് എല്ലാ പേപ്പറുകളും ഇരുപത്തിയേഴാം തീയതിയോ പതിനെട്ടാം തീയതിയോ കത്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിറവേറി കിട്ടിയ ആഗ്രഹങ്ങൾ മാറ്റിവെച്ച പേപ്പറുകൾ അല്ലെങ്കിൽ ആ ഇലകൾ അതിനെ കത്തിച്ച് ചാമ്പലാക്കി പ്രപഞ്ചത്തിലേക്ക് ഊതിവിടാം. പിന്നീട് ബാക്കിയുള്ള ഇലയും പേപ്പറും ഇതേ രീതിയിൽ കത്തിച്ച് ചാമ്പലാക്കി നമ്മൾ വെള്ളത്തിൽ കലർത്തിയോ അല്ലെങ്കിൽ ഊതി വിടുകയോ ചെയ്യാവുന്നതാണ്. രണ്ടും ഒരുമിച്ച്, അതായത് ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടിയ പേപ്പറും ഇനി നിറവേറാൻ ബാക്കിയുള്ള പേപ്പറുകളും ഒരുമിച്ച് കത്തിക്കരുത്. ഇതൊരു കാര്യം മാത്രം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്.
വെറുതെ നിങ്ങൾ തമാശയ്ക്കാണ് ഇന്ന് ചെയ്യുന്നത് എങ്കിലും ഇത് എഴുതുന്ന സമയത്ത് മാത്രം ഈ പ്രപഞ്ചത്തിൽ പരിപൂർണമായ വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ട്രിപ്പിൾ നയൻ പോർട്ടൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു സമ്മാനമായിരിക്കും കൊണ്ടുതരുവാനായിട്ട് പോകുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ചെറിയ ആഗ്രഹമാണ് എന്നുണ്ടെങ്കിൽ ഒൻപത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്കൊരു ശുഭവാർത്ത തേടിയെത്തും. കാരണം വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ദിവസമാണ്. നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് ചുറ്റുമുള്ള ദേവതമാരുടെ ശക്തി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് എല്ലാവരും തന്നെ മറക്കാതെ യാതൊരു നിഷ്ഠകളോ പൂജകളോ ഒന്നും ചെയ്യാതെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ, വഴിപാടു രീതികൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.